നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന തെരഞ്ഞെടുപ്പ് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാരണം അവർക്കെന്തായാലും ഇന്ത്യ ഭരിക്കാൻ പറ്റില്ല എന്ന കാര്യം 100% ഉറപ്പാണ്. അതുമാത്രമല്ല പ്രശ്നം, ദേശീയ പാർട്ടിയായിട്ട് നിലനിൽക്കണമെങ്കിൽ കുറഞ്ഞത് 3 സംസ്ഥാനത്ത് നിന്ന് 11 MP-മാരെങ്കിലും വേണം. ഇല്ല എങ്കിൽ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടും. CPIക്ക് ഇതിനകം തന്നെ നഷ്ടപ്പെട്ടു ആ സംഗതി. എന്നിട്ടും അവർ CPI എന്നൊക്കെ വെച്ച് നടക്കുന്നുണ്ട്. ഇപ്പോൾ CPIM, അതായത് Communist Party of India Marxist എന്ന ആ പേര് പോലും ഭാവിയിൽ ഒരുപക്ഷെ കോമഡിയായി മാറും. ഇത് മാത്രമല്ല ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് അവർക്ക് കിട്ടുക, ഭാവിയിൽ ഈ ഭാരത് ബന്ദ് എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഏതെങ്കിലും പ്രാദേശിക പാർട്ടികളൊക്കെ ഈ ഭാരത് ബന്ദ് പോലുള്ള സംഗതികൾ നടത്താൻ പറ്റില്ല, ആളുകൾ താടിക്കിട്ട് തട്ടും. അപ്പോൾ ദേശീയ പാർട്ടികളൊക്കെ ഈ ഭാരത് ബന്ദ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയാൽ എന്തെങ്കിലും കുറച്ചൊരു വിലയൊക്കെ കിട്ടും. അല്ലാതെ ഈ പ്രാദേശിക ഈർക്കിലി പാർട്ടിയൊക്കെ ഭാരത് ബന്ദ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, അതൊന്നും ചിലവാകാൻ പോകത്തില്ല. ഇനി എന്താണ് ഈ CPM 100 വർഷം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് ആർജിച്ചെടുത്തത് എന്ന് നോക്കാം. 100 വർഷത്തോളമായി ആ പാർട്ടി ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട്. നിങ്ങൾക്കറിയാമോ, ഒരു കാലത്ത് ഉത്തർപ്രദേശിൽ ആ സമയത്ത് 35% മാത്രമാണ് അവിടെ സാക്ഷരത. 70 കാലഘട്ടങ്ങളിൽ 83ഓളം ഇടത് MLA-മാർ ഉണ്ടായിരുന്നു അവിടെ. 83ഓളം ഇടത് MLA-മാർ. അന്ന് BJP ഒന്നും പേരിന് പോലും ഇല്ല, BJP പോലുമില്ല, വേറെ പാർട്ടിയൊക്കെ ആയിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് ഇന്നവിടെ നിന്ന് 300 വോട്ട് പോലും, ഞാൻ സീറ്റിൻ്റെ കാര്യമല്ല പറയുന്നത്, 300 വോട്ട് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് അധപതിച്ചു പോയി ആ പാർട്ടി. അന്ന് 35% അവിടെ സാക്ഷരതയെങ്കിൽ ഇന്ന് 77% ഉത്തർപ്രദേശിലെ സാക്ഷരത. അപ്പോൾ ഇവരെപ്പോഴും പറയുന്ന പോലെ സാക്ഷരതയുള്ളിടത്ത് ഇവർക്ക് വേരോട്ടം ഉണ്ടാവും എന്ന് പറയുന്നത് കള്ളമാണ്, അല്ലെങ്കിൽ അതിൽ യാതൊരു സാങ്കത്യമില്ല എന്ന് ഇതിൽ നിന്ന് തന്നെ തെളിവാണ്. 35% ഉത്തർപ്രദേശിൽ സാക്ഷരതയുള്ള സമയത്ത് അവർക്ക് 83 MLA-മാർ വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരെണ്ണം പോലും ഇല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ല, 350 വോട്ട് പോലും അവിടെ ഇല്ല. അറിയുമോ, വാരണാസി എന്ന ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ മണ്ഡലം, ആ വാരണാസിയിൽ CPM-ന് MP-യും MLA ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും വാരണാസിയിൽ അവിടെ എവിടെയോ ഒരു CPM-ൻ്റെ ഒരു പാർട്ടി ഓഫീസുണ്ട്, രണ്ടോ നാലോ പേരുമായിട്ട് അങ്ങനെ ഇരിപ്പുണ്ട്. പാർട്ടി ഓഫീസ് എന്നൊക്കെ പറയാം, ഗതകാല സ്മരണകളും പേറി അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുണ്ടായിരുന്ന സ്ഥലമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947, അതിനുശേഷം നെഹ്റു മന്ത്രിസഭ അധികാരമേൽക്കുന്നു. അന്ന് ഔദ്യോഗിക പ്രതിപക്ഷമായിട്ട് CPM-നെ കണക്കാക്കിയിട്ടില്ല എങ്കിലും അന്ന് തത്വത്തിൽ ഏവരും അംഗീകരിച്ചിരുന്നതാണ് AKGയുടെ നേതൃത്വത്തിലുള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പൊക്കെ അതിനുശേഷമാണ് ഉണ്ടാവുന്നത്. പിളർന്ന് രണ്ടായി കഴിഞ്ഞിട്ടും വളർച്ച താഴോട്ട് തന്നെയായിരുന്നു, പടവലങ്ങ പോലെ. ബീഹാറിലും അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലുമൊക്കെ അവർക്ക് സ്വാധീനമുള്ള സമയമുണ്ടായിരുന്നു. അതേപോലെ നമുക്കറിയാവുന്ന പോലെ തന്നെ പശ്ചിമ ബംഗാളിൽ എത്രയോ വർഷം തുടർ ഭരണം നടത്തിയതാണ്. ത്രിപുരയിൽ ആ സമയത്തൊക്കെ അവിടെ സ്വർഗമായിരുന്നു എന്നാണ് ഇവർ ജനങ്ങളോട് പറഞ്ഞ് പറ്റിച്ചിരുന്നത്. പിന്നീടല്ലേ അവരുടെ ഭരണം പോയപ്പോഴല്ലേ നമുക്കവിടെ സ്വർഗം എന്താണ് എന്ന്, യഥാർത്ഥത്തിൽ എന്തായിരുന്നു ഈ സ്ഥലങ്ങളെന്ന് നമുക്ക് മനസ്സിലായത്. കള്ളങ്ങളുടെ മുകളിൽ കള്ളങ്ങൾ പടച്ചു വെച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു സംഗതി മാത്രമാണ് ഈ കമ്മ്യൂണിസവും ഈ CPIയും CPMും ഒക്കെ. അതിന് ഏതാണ്ട് അവസാന സമയത്തേക്ക് അന്ത്യയാത്രയ്ക്ക് വേണ്ട പാട്ടൊരുക്കി കൊടുക്കേണ്ട ഒരു ചുമതല മാത്രമേ ജനങ്ങൾക്കുണ്ടാവൂ എന്നാണ് തോന്നുന്നത് ഭാവിയിൽ. അതിലേക്കുള്ള പോക്കാണ്. 11 MP-മാർ തികഞ്ഞില്ല എങ്കിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 11 MP-മാർ CPM-ഇല്ല എങ്കിൽ CPM-ൻ്റെ ദേശീയ പദവി നഷ്ടപ്പെടും. ഇതിനകം തന്നെ നഷ്ടപ്പെടേണ്ടതാണ്. പക്ഷേ നമ്മൾ ഈ IPL ക്രിക്കറ്റിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ഫ്രീ ഹിറ്റ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ കണക്ക് സമയം കുറച്ച് നീട്ടിക്കൊടുത്തതാണ് ഈ CPM-നും. CPIക്കില്ല, CPM-ന് കുറച്ച് സമയം നീട്ടിക്കൊടുത്തതാണ്. അപ്പോൾ ആ കാലയളവ് ഈ തെരഞ്ഞെടുപ്പോട് കൂടി തീരും. അതിനുശേഷം ഇവർ ഒരു പ്രാദേശിക പാർട്ടി, ഈ കേരള കോൺഗ്രസ് എന്നൊക്കെ പറയുന്ന പോലെ പ്രാദേശിക പാർട്ടിയായിട്ട് മാറും. പിന്നീട് നമുക്ക് ഈ ഭാരത് ബന്ധം പോലെ അത്തരം സംഗതികളൊന്നും ഈ സൈഡിൽ നിന്ന് നമുക്ക് കേൾക്കേണ്ടി വരില്ല, അനുഭവിക്കേണ്ടി വരില്ല. അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കൊണ്ട് തന്നെ വളരെ നല്ലൊരു മികച്ച തീരുമാനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കാൻ പോകുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി 11 MP-മാർ എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. കേരളത്തിൽ ചിലപ്പം 11 കിട്ടി എന്ന് തന്നെ വെക്കുക, അതുകൊണ്ട് ദേശീയ പാർട്ടി ആവണമെന്നില്ല. 3 സംസ്ഥാനങ്ങളിലെങ്കിലും, ഇപ്പം മറ്റ് 2 സ്ഥലത്തു നിന്നും ഒരു MP-മാരെങ്കിലും വേണം. അങ്ങനെ 3 സംസ്ഥാനങ്ങളെ കണക്ക് കൂട്ടിയിട്ട് ഈ മൂന്നിടത്തു നിന്നും 11 MP-മാർ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ ദേശീയ പദവി നിലനിർത്താൻ പറ്റൂ. CPIയുടെ കാര്യം പറഞ്ഞാൽ CPI കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലൊക്കെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ചിരുന്നു. ഛത്തീസ്ഗഡിൽ ഒരിടത്ത് അവർക്ക് അവരുടെ ചിഹ്നം പോലും കിട്ടിയില്ല. അതായത് അരിവാൾ നെൽക്കതിരും എന്ന ചിഹ്നമല്ല, ആ ചിഹ്നം വേറെ ആരുണ്ട് മേടിച്ചുകൊണ്ട് പോയി. ഇവർക്ക് പകരം AC ആയിരുന്നു ചിഹ്നം. AC ചിഹ്നമായി കഴിഞ്ഞപ്പോൾ ശരിക്കും പെട്ടുപോയി പാവങ്ങൾ കേട്ടോ. അവർ ഈ അവിടെയുള്ള പാവപ്പെട്ടവരുടെ അടുക്കെ ചെന്നിട്ട് ഈ AC കാണിച്ചിട്ട് ഇതാണ് നമ്മുടെ ചിഹ്നം എന്ന് പറയുമ്പോൾ അവർ ഇത് ഈ AC ചിഹ്നം നോക്കിയിട്ട് അവരോട് ചോദിക്കും, ഇത് എന്തുവാണ്, ഞങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യം. പാവങ്ങൾ AC ഒന്നും കണ്ടിട്ടില്ല. പിന്നെ കഷ്ടപ്പെട്ടിട്ടാണ് അത് നമ്മുടെ ചിഹ്നമാണ് AC ആണ് എന്നൊക്കെ CPIക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വന്നത്. കാരണം ചിഹ്നം പോയി അവരുടെ. എന്ന് പറഞ്ഞ പോലെ ഈ CPM-ൻ്റെ ചിഹ്നമൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്ന ചിഹ്നമൊക്കെ വെച്ചിട്ട് ഇവർക്ക് മത്സരിക്കാൻ പറ്റത്തുള്ളൂ. അന്ന് ചിലപ്പോൾ ഏതെങ്കിലും സ്വതന്ത്രന്മാർ ഈ അരിവാൾ ചുറ്റിയൊക്കെ എടുത്തുകൊണ്ട് പോയാലും നോക്കി മ്ലങ്ങഷ്യ എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ മാത്രമേ പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് പറ്റത്തുള്ളൂ. CPIക്ക് നിലവിൽ അതാണ് അവസ്ഥ. CPM-ൻ്റെ കാര്യവും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും നമുക്ക് കണ്ടു തന്നെ അറിയാം. Web desk Karma News.